Hi hello. Hi hello അനുപേട്ടാ, എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? അനുപേട്ടോ ലൈക്ക് അടിച്ച് കയറി വന്നീ. രണ്ടാൾക്കാരുണ്ടല്ലോ ഗായ്സ്, മോളിൽ തന്നെ നിൽക്കാതെ താഴെ വന്ന് കമന്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. Okay okay okay. Food കഴിച്ചോ? ഞാൻ കഴിച്ചു. ഫുഡ് കഴിച്ചില്ല ഏട്ടാ, ഫുഡ് കഴിക്കാനായില്ല. ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയോ? ഞാനെല്ലാം ചെയ്തിട്ടുണ്ട് പോരെ. Okay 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 guys. Guys എല്ലാവരും മോളിൽ നിൽക്കാതെ താഴോട്ട് ഇറങ്ങി വരൂ ഗായ്സ്. ഹസ്ബൻഡും മക്കളും എന്ത് പറയുന്നു? സുഖമാണോ? ഹസ്ബൻഡ് മക്കൾ എല്ലാവരും നന്നായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. ഹായ്, രണ്ടാൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ടല്ലോ ഗായ്സ്. മോളിൽ നിൽക്കാതെ ലൈക്ക് അടിച്ച് കയറി വന്നേ. ശ്യാംകുമാർ ഏട്ടാ ഹായ് ഹലോ, ലൈക്ക് അടിച്ച് കയറി വന്നേ. ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഇവിടെ ഉണ്ടാകും പോരെ. Okay okay. നാലാൾക്കാരുണ്ടല്ലോ ഗായ്സ്, മോളിൽ നിൽക്കാതെ ജസ്റ്റ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ.
ഡോമി ഹലോ ഹായ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജസ്റ്റ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരിക. എവിടെയാ സ്ഥലം? ഫുഡൊക്കെ കഴിച്ചോ? ഹായ് ഹലോ. പതിനൊന്ന് ആൾക്കാരുണ്ടല്ലോ ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാതെ താഴത്ത് വന്ന് കമന്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. ജസ്റ്റ് സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈക്ക് thank you Shyamkumar ഏട്ടാ. ശ്യാംകുമാർ ഏട്ടാ ഫുഡൊക്കെ കഴിച്ചോ? കുഞ്ഞുങ്ങൾ എവിടെ? കുഞ്ഞുങ്ങൾ അമ്മയുടെ അടുത്തുണ്ട്. ഇല്ല ഗൈസ്, എല്ലാവരും മോളിൽ തന്നെ നിൽക്കുക, താഴോട്ടിറങ്ങി കമന്റ്സ് ഒക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും മോളിൽ നിന്ന് വാച്ച് ചെയ്യാതെ താഴോട്ടിറങ്ങി വരൂ. അവിടെയോ കഴിച്ചോ? കഴിച്ചില്ല ചേട്ടാ, ചായ ഒക്കെ കുടിച്ചു ഇരിക്കണു. ഫുഡ് കഴിക്കാനായില്ല. ഫുഡ് കഴിക്കാൻ എങ്ങനെ പോയാലും ഒരു പത്ത് പത്തരയാവും ഫുഡ് കഴിക്കാൻ. രാഹു രാഹുൽ അജിയേട്ടൻ്റെ അജിയേട്ടൻ്റെ ഒരു ഹായ് പറയുമോ? അജി ഹായ് ഹലോ. രാഹുൽ ചേട്ടാ എവിടെയാ സ്ഥലം? നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരാനും മറക്കരുത് കേട്ടോ. പത്തൊമ്പത് ആൾക്കാരുണ്ടല്ലോ ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാതെ താഴത്തൊന്ന് കമന്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ, ലൈക്ക് അടിച്ച് കയറി വരും ഗായ്സ്. സോജൻ ചേട്ടാ ഹായ് ഹലോ welcome. ചേട്ടാ എവിടെയാ സ്ഥലം? ലൈക്ക് അടിച്ച് കയറി വരാൻ മറക്കരുത് കേട്ടോ ആരും. ജസ്റ്റ് സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരാം കേട്ടോ. അബ്ദുള്ള ചേട്ടാ ഹായ് ഹലോ. ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? എവിടെയാ സ്ഥലം? നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ജസ്റ്റ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരാൻ മറക്കരുത് കേട്ടോ. പതിനെട്ട് ആൾക്കാരുണ്ട് ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാതെ താഴത്തൊന്ന് കമന്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. എന്താണ് ഫുഡിന്? ഫുഡിന് ചോറുണ്ട്, പച്ചക്കറി ഉണ്ട്, പിന്നെ മീനുണ്ട്. ഇരുപത്തൊന്ന് ആൾക്കാർ മോളിൽ നിന്ന് വാച്ച് ചെയ്യുന്നുണ്ട് ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാതെ താഴത്തിറങ്ങിയൊന്ന് കമന്റ്സ് ഇട്ട് കയറി വരൂ. ഷഹീദ് ഹൗസ് എവിടെയാ? എൻ്റെ ഹൗസ് കോഴിക്കോടാണ് ചേട്ടാ. ഷഹീദ് ചേട്ടാ എവിടെയാ സ്ഥലം? മലപ്പുറം. ഓക്കെ ചേട്ടൻ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ജസ്റ്റ് സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് വരാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ നാട്ടിലില്ല, ഗൾഫിലാണോ? അബ്ദുള്ള ചേട്ടൻ ഫുഡ് കഴിച്ചില്ല. കണ്ണൂർ. ഓക്കെ ഓക്കെ, ഇവിടെ ഫുഡൊന്നും കഴിച്ചില്ല, ഫുഡ് കഴിക്കാനായില്ല. ചേട്ടൻ കണ്ണൂരാണല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചാ എല്ലാവരും? ക്ലിയർ കുറവുണ്ട് ചേട്ടാ.
കോഴിക്കോട് എവിടെ? എൻ്റെ വീട് എന്ന് പറയുന്നത് കൂടത്തായിയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് എന്ന് പറയുന്നത് നരിക്കുനിയാണ്, കോഴിക്കോട്. ഹായ് ഹലോ, പതിനാല് ആൾക്കാരുണ്ടല്ലോ ഗായ്സ്. എട്ടാമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ. എല്ലാവരും മുകളിൽ തന്നെ നിന്ന് വാച്ച് ചെയ്യാതെ താഴെ ഇറങ്ങി ഒന്ന് സപ്പോർട്ട് ചെയ്യും ഗായ്സ്. ആ പോകോ. നരിക്കുനി എൻ്റെ റൂമിൽ ഒരാളുണ്ട്. നരിക്കുനി എവിടെയാ ചേട്ടാ? ഗൈസ് പത്തൊമ്പത് ആൾക്കാരുണ്ടായിട്ട് എട്ടാമത്തെ ലൈക്ക് അടിച്ച് കയറി വരാൻ ആരുമില്ലേ ഗൈസ്? മുകളിൽ തന്നെ നിൽക്കാതെ താഴ്ത്തു വന്നൊന്ന് കമന്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. ഒരു ഡബിൾ ടാപ്പ് ഒക്കെ അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ.
നിങ്ങളോട് നിങ്ങളോട് ഇതെന്താ പറഞ്ഞാൽ പെടക്കത്തോടെ ഇറങ്ങിക്കൊടുക്ക്.
സി എം ആക്കാൻ മടുത്തു. എനിക്കറിയില്ല ചേട്ടാ. റേഞ്ച് ഇല്ലേ അവിടെ? ഇവിടെ റേഞ്ചിന് ചെറിയ ഇഷ്യൂ ഉണ്ട്, ക്ലാരിറ്റി കുറച്ച് കുറവാണ്. എന്താന്നറിയില്ല. ചില സമയത്ത് നല്ല ക്ലിയർ ഉണ്ടാവും, ചില സമയത്ത് തീരെ ക്ലിയർ ഉണ്ടാവില്ല. Hello, like thank you Shahi ചേട്ടാ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒമ്പത് ആൾക്കാരുണ്ട് ഗൈസ്. ഒമ്പതാമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ. മിഥുൻ ഹായ് ഹലോ, എവിടെയാ സ്ഥലം? മിഥുൻ ചേട്ടൻ ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവിലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഡബിൾ ടാപ്പ് അടിക്കാനും മറക്കരുത് കേട്ടോ. തൂങ്ങി മരിച്ച പൂച്ച ഹായ്. ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരിക. കണ്ണൂർ ഓക്കെ, ഞാൻ കോഴിക്കോടാണ് സ്ഥലം. ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ?
സുഖം. മോൾ എവിടെ? മോള് അമ്മയുടെ അടുത്തുണ്ട്. എൻ്റെ അടുത്തിരുന്നാ ഭയങ്കര അലമ്പാവും, അതുകൊണ്ട് അടുത്താക്കി അമ്മേൻ്റെ അടുത്ത് കുത്തിയിരിക്കുന്നു. സുഖം യോ? ആ സുഖമായിട്ട്. മിഥുൻ ചേട്ടൻ എന്ത് ചെയ്യണോ? ജോബ് ചെയ്യാണോ പഠിക്കുകയാണോ? പതിനാറ് ആൾക്കാരുണ്ടല്ലോ ഗായ്സ്. ഒമ്പതാമത്തെ ലൈക്ക് അടിച്ച് കയറുന്നേ. മിഥുൻ ചേട്ടാ ലൈക്ക് അടിച്ചില്ലെന്ന് ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വാ. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഇറങ്ങി വന്നോടി ഗായ്സ്. മോളിൽ തന്നെ നിക്കല്ലേ. പതിനാറ് ആൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ട്. ഒന്ന് കാണിക്കോ, അവളുടെ ഫാനാണ് ഞാൻ. ആണോ? വിളിക്കണോ? മോളു മോളു, വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടില് അച്ഛൻ, അമ്മ. ഞാൻ എൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ അച്ഛൻ, അമ്മ, അനിയൻ. ഇതില് വാ, ഇതില് വാ, ഇതില് വാ, ഇതില് വാ, ഇവിടെ ഇരിക്കി. ഒന്ന് സൗണ്ട് ഇറക്കി. ആണ് മോൾ ഇശാനി വിളിക്കും മോള്. കണ്ടല്ലോ, ആളധികം ഇവിടെ നിർത്തിയ വയലന്റ് ആണ്. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് അമ്മേൻ്റെ അടുത്തേക്ക് വിടുകയാണ്. അമ്മമ്മേൻ്റെ അടുത്ത് പോയി ഇത് മെല്ലെ പോണേ. ഹേയ് മോൾ, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല ചേട്ടാ. അവള് ഞങ്ങളപ്പരാ കഴിക്കുക. അല്ലാതെ കൊടുത്താൽ അവള് കഴിക്കില്ല. എല്ലാവരും ഇരിക്കുമ്പോൾ ഫുഡ് കൊടുത്താൽ അവള് കഴിക്കും. അതാ അങ്ങനെയേ അവള് കഴിക്കാറുള്ളൂ. ഫുഡ് കഴിച്ചില്ല. അപ്പൊ എല്ലാവരെയും ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. പതിനെട്ട് ആൾക്കാരുണ്ട് ഗായ്സ്. ഒമ്പതാമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ. ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ഒക്കെ അടിച്ച് ഇറങ്ങി വാ ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാൻ. ഹലോ അല്ല ഗായ്സ്, മോളിൽ തന്നെ നിൽക്കാതെ താഴത്തിറങ്ങി ഒന്ന് കമന്റ്സ് ഇട്ട് കയറി വന്നേ. അല്ല പത്താമത്തെ ലൈക്ക് അടിച്ച്, ഓ പത്താമത്തെ ലൈക്ക് അടിച്ച് കയറി വരും ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാതെ. പതിനഞ്ച് ആൾക്കാരുണ്ട്. പത്താമത്തെ ലൈക്ക് ആരെങ്കിലും അടിച്ച് കയറി വരുമോ? മാല അവിടെ വെച്ചു. ഓള് കാണണ്ട.
പോവാ.
ഞാനൊന്നും ആക്കുന്നില്ല, ഞാൻ ലൈവ് ഇടുക.
അമ്മ ഓരോട് പറഞ്ഞേക്കൊരു മൂന്ന് ലൈക്കും കൂടി ചെയ്യാൻ അപ്പൊ ആവില്ലേ?
ഹായ് ഹലോ ഗായ്സ്, എന്താണ് ആരും മിണ്ടാ മെല്ലെ ഇറങ്ങി.
പറഞ്ഞേക്കുന്നു.
ഞാൻ പോവാ ചേച്ചി, ബൈ, വിളിക്കാണ്ട്. ഓക്കെ ഓക്കെ ബൈ ചേട്ടാ, ബൈ. ഗൈസ് നാലാൾക്കാരുണ്ടല്ലോ ഗൈസ്. പത്താമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ.
ഇത് ഇത് ഫോർ ഫോർത്താണ്.
നോ.
പറയാമ്മ.
ഹായ് ഹലോ, പന്ത്രണ്ട് ആൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മോളിൽ നിൽക്കാതെ താഴത്തിറങ്ങാൻ സപ്പോർട്ട് ചെയ്തേ. മോനുവിനെ വിളിക്കണോ അമ്മമ്മ? പോയി നോക്ക്.
കളറ് മാറ്റാട്ടെ. പോരെ? ഇതോ ഇതോ
ആ ആ മതി. ആനന്ദ് കുമാർ ഹായ് മോളു, ഹായ് ആനന്ദേട്ടാ, hi hello, welcome to the live.
golden
Like അടിച്ച് കയറി വരും. എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? ഫോണിട്ട് ഷേക്ക് ചെയ്യല്ലടോ.
ബ്ലഫ് കിട്ടോ? ലൈറ്റ് കൂട്ടുക. ആ കൂട്ടിയാ? ലൈറ്റ് കൂടിയോ?
Nine nine ninety nine nine.
മോള് കഴിച്ചോ? മോള് ഫുഡ് കഴിച്ചില്ല. ആനന്ദേട്ടാ ലൈക്ക് അടിച്ചില്ലല്ലോ. ലൈക്ക് അടിച്ച് കയറി വാന്തി തൊടല്ലേ, ഫോണ് ഷേക്കാവണ്.
Ouch! मेरे हाथों. ചിരിപ്പിക്കല്ലേ, രാത്രി കടുത്ത് ഉറങ്ങൂല.
ചിരിപ്പിച്ചാ ഇനി രാത്രി കിടന്നുറങ്ങൂലേ? എന്തേ?
കുറച്ച് എന്തൊക്കെയാ ഉണ്ടാവും.
ബിപിൻ ചേട്ടാ ഹായ്, ഹലോ. ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ലൈവിൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ജസ്റ്റ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് വരാനും മറക്കരുത്. മതി, നിർത്തി. ഒരു മൂടി.